നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്ന് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. മൂന്നാം പിണറായി സർക്കാർ ജനങ്ങളുടെ ആഗ്രഹമാണ്, നിലമ്പൂരിൽ വിജയം ഉറപ്പാണ്. പി വി അൻവർ ജനപക്ഷത്ത് നിന്ന സമയത്താണ് ജനകീയ എം എൽ എ എന്ന് പറഞ്ഞതെന്നും അതിൽ തെറ്റില്ലെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഈ കേരളത്തിൽ നടന്ന ഈ എട്ട് വർഷം കൊണ്ട് നടന്ന വികസനം ഏത് കാലത്താണ് നടന്നിട്ടുള്ളത്? നമ്മൾ ഏത് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ഈ ആളുകളുടെ പൾസ് എന്ന് പറയുന്നതും പ്രധാനമായിട്ടും അവരിൽ നിന്ന് ഉയർത്തിരിഞ്ഞു വരുന്ന എന്താ? അവരുടെ ബേസിക് നീഡ്സ്. ഇതൊരു നിസ്സാര കാര്യമല്ല. ഈ നാട്ടിലെ ജനങ്ങളെ പാവപ്പെട്ടവൻ്റെ കൈ പിടിച്ച് കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന ഒരു പിണറായി സർക്കാർ, ആ ഗവൺമെന്റിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഈ ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നിൽക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന മുന്നണിയാണ് ഞങ്ങളിവിടെ അത് ഞങ്ങൾ മത്സരിച്ചത്. അതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, അല്ലാതെ നിൽക്കുന്ന കുറേ സന്നദ്ധ സംഘടനകളൊക്കെ സഹായിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഭൂരിപക്ഷത്തിൽ വരാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സ്വതന്ത്രന്മാരെ പരീക്ഷിച്ചിട്ട് നമ്മൾ ആ നാട് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ജനകീയ എം എൽ എ തന്നെയാണ്, ജനകീയത വന്നിട്ട് ജയിച്ചു തന്നെ തന്നെയാണ്. അതിലിപ്പോൾ തെറ്റെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതിലൊന്നും തെറ്റൊന്നുമില്ല.